രാവിലെ 6 മണിക്ക് യാത്ര തിരിച്ച ഞങ്ങൾ ഏകദേശം 7:30-ക്ക് എത്തിയപ്പോൾ വിശുദ്ധ ദേവസഹായം പിള്ള അദ്ദേഹത്തിൻ്റെ നാമത്തിലുള്ള ചർച്ചിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കവാടത്തിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തിരക്കുണ്ടായിരുന്നു എങ്കിലും കുഴപ്പമില്ല. നല്ല മനോഹരമായൊരു അന്തരീക്ഷം നമുക്കിവിടെ ഫീൽ ചെയ്തു. അകത്ത് കയറി പോകുമ്പോൾ തന്നെ എല്ലാവരെയും ആകർഷിക്കുന്ന വളരെ മനോഹരമായ നിർമ്മിതിയാണ്. എല്ലാം വളരെ ഭംഗിയായി അലങ്കരിച്ചിട്ടുണ്ട്. നല്ല അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ് ഇവിടെ ഒരു കിണർ. ഇവിടുത്തെ നല്ല വെള്ളമാണ്. അവസാന കാലഘട്ടത്ത് ഇദ്ദേഹത്തിന് ഇവിടുന്ന് വെള്ളം കുടിക്കുവാൻ ലഭിച്ചു. ഇത് വെറും ഒരു പാറയാണ് അതിനകം. ഇതാണ് മുട്ടിടിച്ചാൻ പാറ. ഇതൊരു അത്ഭുത നീരുറവ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവിടുത്തെ വെള്ളം നല്ല തെളിഞ്ഞ വെള്ളമാണ്. നിങ്ങൾക്കത് കാണുവാൻ ഞാൻ അകത്തേക്ക് പ്രവേശിക്കുന്നുണ്ട്. വളരെ മനോഹരമാണ് ഇവിടുത്തെ അന്തരീക്ഷവും. വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്.
വന്ന് വെള്ളം കുടിക്കാം, വെള്ളം കുടിക്കാം,
നന്നായിട്ട് അലങ്കരിച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് വെള്ളം ലഭിക്കുന്നത്. വരുന്ന എല്ലാവരും ഇവിടുന്ന് വെള്ളം പരിചിക്കലുണ്ട്.
ചെരുപ്പിട്ടൂടാ.
മൊത്തത്തിലൊരു പാറയാണ്. ദേവസഹായം പിള്ളയെക്കുറിച്ചുള്ള വിവരങ്ങൾ ഇവിടെ പല ഭാഗങ്ങളിലായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ ഇവിടെ പ്രത്യേകിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏകദേശം എല്ലാ കാര്യങ്ങളും വളരെ നന്നായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് ശേഷം ആരുവായ്മൊഴി കാറ്റാടിമലയിൽ വച്ചാണ് വിശുദ്ധ ദേവസഹായം പിള്ളയെ വധിച്ചത്.